ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ രാവിലത്തെ പരിപാടി എന്താ വെച്ചാൽ നമ്മൾ ദോശയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മൾ ഗോതമ്പ് പൊടി കൊണ്ടുള്ള ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ മിക്സിൻ്റെ ജാറിൽ ലേശം വെള്ളം എടുത്തു, അതിലേക്ക് ഗോതമ്പ് പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും വാർന്നിട്ട് ഉപ്പും ഇട്ടുകാണ്ട് അത് മിക്സിയിൽ അടിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ നമ്മൾ സീയപ്പത്തിൻ്റെ ഒരു ലൂസിലാവരുത്, കുറച്ചും കൂടെ കട്ടിയിലുള്ള ലൂസാവണം കേട്ടോ. എന്നിട്ടിങ്ങനെ മറിച്ചും തിരിച്ചിട്ട് കാണ്ട് നെയ്യ് ഒഴിച്ച് അങ്ങേപ്പുറം ഇങ്ങേപ്പുറമൊക്കെ നെയ്യ് തടവി കൊടുത്തുകാണ്ട് നല്ലോണം മൊരിച്ചെടുക്കുക. ചൂട് കൊടുക്കുക. കട്ടൻ ചായയും കൂട്ടി കഴിക്കുക. അടിപൊളിയാണ് കേട്ടോ. ഒരു കറിൻ്റെ ആവശ്യമില്ല. ചൂട് വേണം, മൊരിച്ചിൽ വേണം. കട്ടൻ ചായ ആണെങ്കിൽ ഉഷാറായി പരിപാടി. അപ്പോൾ അതാണ് ഇന്ന് രാവിലെ. അപ്പോൾ ഗോതമ്പ് പൊടി ആയാലേ വലിയ കുഴപ്പമില്ല. മൈദപ്പൊടി ഇതിലേറെ ടേസ്റ്റ് ഉണ്ടാവും, പക്ഷേങ്കിൽ മൈദപ്പൊടിയിലേറെ നല്ലത് ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾക്ക് നല്ല തൃപ്തി കറക്റ്റ്. പക്ഷേങ്കിൽ ചൂടാറിക്കഴിഞ്ഞാൽ കുട്ടികൾക്ക് വലിയ ഇഷ്ടം ഉണ്ടാവില്ല. ചൂടോടുക്കൊക്കെ ആണെങ്കിലൊക്കെ. പിന്നെ ചെന്തടച്ചാൽ അങ്ങ് തേങ്ങയൊക്കെ ഒന്ന് ചിരവിടൊക്കെ ചെയ്യട്ടോ. പക്ഷേങ്കിൽ ഇപ്പോൾ തേങ്ങമ്മലാരും വല്ലാതെ തൊട്ടൊളിച്ചില്ല, ഏ ആവശ്യത്തിനല്ലാതെ. അപ്പോൾ ഇതിപ്പോൾ തേങ്ങ ഇല്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ തേങ്ങ അത്യാവശ്യം ഉള്ളിലേക്കാണ് ഇപ്പോൾ തേങ്ങ എടുക്കുള്ളൂ അല്ലേ, അത്രയും വിലയാണ് തേങ്ങക്ക്. അപ്പോൾ അതങ്ങനെ ചട്ടിയിൽ പാർന്നെടുക്കുകയാണ്. ഇതിന് ചട്ടിനിയോ കാര്യങ്ങളോ ഒന്നും വേണ്ട കേട്ടോ. ഇതങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും നമുക്ക് സീയപ്പോ കാര്യങ്ങളൊക്കെ ആണെങ്കിലൊക്കെ അതിക്ക് എന്തെങ്കിലും ഒരു കറി ഇല്ലാഞ്ഞാൽ കുട്ടികൾക്കത് പറ്റൂല. സീയപ്പത്തിലും തന്നെ ചിലവർ തേങ്ങയൊക്കെ ഇടും കേട്ടോ. അങ്ങനെ ഇട്ടാലും തന്നെ അതും തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കുമ്പോൾ തന്നെ ഞാൻ പുറത്ത് അടുപ്പത്ത് ചെറിയരിൻ്റെ കഞ്ഞി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ രാവിലെ പത്ത് മണിയാകുമ്പോഴത്തേന് കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അതവിടെ ആദ്യം തന്നെ അവിടെ തീമിട്ടിക്കണേ. പിന്നെ ശനിയാഴ്ച ആയതുകൊണ്ട് സാവധാനത്തിൽ മതി ചോറൊക്കെ. അപ്പോൾ അതാ കണ്ടില്ല നിങ്ങൾ, നല്ല നൈസായിട്ടുള്ള ദോശയാണ്. പിന്നെ അതാ നമ്മൾ ചോറ്റിനുള്ള വെള്ളം വെച്ചിക്കണ്. ആദ്യം കുടിവെള്ളം ഒന്ന് തിളപ്പിച്ച് കാണ്ട് ഒഴിച്ച് വെക്കും. എന്നിട്ട് പിന്നെ വെള്ളം വെച്ചിട്ട് ചൂടായിട്ടാണ് കേട്ടോ അരി ഇടുക. അങ്ങനെയാണ് ചെയ്യൽ. പിന്നെ ഇന്നത്തെ കറി വെണ്ടക്ക മുളകിട്ടതും ബീട്രൂട്ട് ഉപ്പേരി ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിക്കണത്. അപ്പം അതിനും വേണ്ടി വെണ്ടക്ക മുളകിട്ടെടുക്കാമെന്ന് കരുതിക്കണത്. ചട്ടിക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തുക്കാണ്ട് കടുകും ഉലുവയൊക്കെ ഇട്ട് കൊടുത്തു. കറിവേപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുത്തുക്കാണ്ട് തക്കാളിയാണ് ഇട്ടു.
ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നല്ലോണം ഒന്നിങ്ങോട്ട് ഇളക്കി വേവിച്ചെടുക്കുകയാണ് കേട്ടോ. ഇതിലേക്ക് മഞ്ഞപ്പൊടിയും പച്ചമുളക് കീറിടുക, മഞ്ഞപ്പൊടിയും അതേ ഉള്ളൂ കേട്ടോ. മുളക് പൊടിയൊന്നും ഇടണില്ല. ഒരു രണ്ട് മൂന്ന് പച്ചമുളക് എടുത്തുകാണ്ട് അത് കീറിയിട്ട് കൊടുക്കണുണ്ട്. പിന്നെ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. മുളക് പൊടി ഭയങ്കരമായ എരിവാണ് മുളക് പൊടി. പിന്നെ പച്ചമുളക് തന്നെ അത്യാവശ്യത്തിനുള്ള എരിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാണാൻ കുറച്ച് ചൊറുക്കില്ലാന്നേ ഉണ്ടാവുള്ളൂ, ടേസ്റ്റിനൊരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ. കാണുന്നവർക്ക് കാഴ്ചപ്പാടിന് കുറച്ചൊരു ചൊറുക്ക് കുറവുണ്ടാവും, അത്രേ ഉണ്ടാവുള്ളൂ. മുളകും പൊടി ഇട്ടില്ല വെച്ചിട്ട് എല്ലാം തിന്നാൻ ടേസ്റ്റ് ഉണ്ടായാലും പോരല്ലോ, കാണാൻ ചൊറുക്കും വേണമല്ലോ. അപ്പോൾ അതുണ്ടാവില്ല എന്നേ ഉള്ളൂ. അപ്പോൾ പിന്നെ പുളിവെള്ളം പാർന്നു കൊടുത്തു. പുളി വെള്ളത്തിലിട്ട് പുതിർത്തിവിടെ വെച്ചിരുന്നു. അപ്പോൾ അത് നല്ലോണം പിഴിഞ്ഞ് അതും പാർന്നു കൊടുത്തു. മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിക്കണേ. ഇനി നല്ലോണം വെള്ള തിളച്ച് കഴിഞ്ഞിട്ട് ഇതിലേക്ക് വെണ്ടക്ക ചെറുതാക്കി നുറുക്കിക്കാണ്ട് വെണ്ടക്ക ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം പിന്നെ ഇതാ നമ്മൾ ബീട്രൂട്ടൊക്കെ വെളിച്ചെണ്ണ പാർന്ന് കടുകിട്ട് ബീട്രൂട്ടും ഇട്ട് കൊടുത്തുകാണ്ട് രണ്ട് പച്ചമുളക് കീറി മുറിച്ചുകാണ്ട് ഇട്ട് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തുകാണ്ട് വേവിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് തേങ്ങ, ചെറിയ തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ പച്ചമുളകും തേങ്ങയും പാടെ ചതക്കിക്കാണ്ടും ഇട്ട് കൊടുക്കും. പക്ഷേങ്കിൽ എനിക്കിങ്ങനെയാണ് ഇഷ്ടം. ഞാൻ എപ്പോൾ ഉണ്ടാക്കുകയാണെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കൽ. മറ്റേത് എനിക്ക് വലിയ ഇഷ്ടമില്ല, പച്ചമുളകും തേങ്ങയും പാടെ ചതച്ചിടുന്നത്. ഇങ്ങനെ തേങ്ങ ഇട്ട് കൊടുത്തുകാണ്ട് ഞാനിവിടെ ഇതാക്കും. കുറച്ച് സമയം പാടെ ഒന്ന് അടുപ്പത്ത് ഇങ്ങനെ വെക്കും. എന്നാൽ പിന്നെ അതിൻ്റെ വെള്ളം ഇതൊക്കെ ഒന്ന് വറ്റി ശരിക്കൊരു ഉണങ്ങിയ പോലെ ഇങ്ങനെ ആയി കിട്ടും. അതിന് വേണ്ടിയിട്ട് കുറച്ചും പാടെ സമയം അടുപ്പത്തിടുക, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒന്ന് മുറ്റടിക്കാൻ വേണ്ടിയിട്ട് മുറ്റത്തേക്കൊന്ന് ഇറങ്ങി കേട്ടോ.
പിന്നെ അകത്തെ പണികളൊക്കെ കഴിഞ്ഞു. ഇന്ന് ഞങ്ങൾ ഒരു സ്ഥലം വരെ പോവുകയാണ്. ഇന്ന് കുട്ടികൾക്ക് ഒഴിവൊക്കെ ആയതുകൊണ്ട് എൻ്റെ വീട്ടിലെ കുട്ടികളുണ്ട്, ഇവരും എല്ലാവരും കൂടെ ആയിട്ട് ഞങ്ങൾ വൈബിലാൻഡിക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരുങ്ങിയതാണ്. ഒരു ഒന്നരക്ക് വണ്ടിക്ക് പറഞ്ഞിരിക്കണേ. ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് കേട്ടോ പോണത്. ചോറ് കഴിച്ചതിന് ശേഷം പോവുകയാണ്. ബാഗൊക്കെ എടുത്തുക്കണ്, ഓൽക്ക് വേണ്ട പൂളിക്ക് ഇറങ്ങാനുള്ള ഡ്രസ്സും കാര്യങ്ങളും എല്ലാം എടുത്തുക്കണ്. അതൊക്കെ കൊണ്ട് പോവുകയാണ്. എൻ്റെ വീട്ടിലുള്ള അഞ്ചത്തിയാളും നാത്തൂമാരും കുട്ടികളും എല്ലാവരും അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ അടുത്ത വിശേഷങ്ങളുമായി അടുത്ത ദിവസം.